കാളികാവ് മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സെപ്റ്റംബർ ഒൻപത് മുതൽ ഒക്ടോബർ മുപ്പത് വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
കാളികാവ് ഏരിയ ഖാസീസ് അസോസിയേഷനും സമസ്ത പോഷക സംഘടനകളും സംയുക്തമായി സംഘടിപ്പിക്കുന്ന മിലാദ് റാലി നാളെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മൂന്ന് മണിക്ക് കാളികാവ് വലിയ ജുമാ മസ്ജിദിൽ വെച്ച് നടക്കുന്ന മൗലീദ് പാരായണത്തിന് വിവിധ മഹല്ല് ഖാസിമാരും മദ്രസാധ്യാപകരും നേതൃത്വം നൽകും.
കാളികാവ് ഏരിയ ഖാളീസ് അസോസിയേഷന്റെയും സമസ്ത മുഴുവൻ പോഷക ഘടകങ്ങളുടെയും സംയുക്താഭിമുഖ്യത്തിൽ സെപ്റ്റംബർ ഇരുപത്തിയേഴ് നാളെ വെള്ളിയാഴ്ച നാല് മണിക്ക് ബഹുജന മീലാദ് റാലി നടക്കുകയാണ്. കാളികാവ്, ചോക്കാട് പഞ്ചായത്തുകളിലെ മുപ്പത്തി അഞ്ചോളം മഹല്ലുകളും ഖാസീസ് അസോസിയേഷനും സമസ്ത മുഴുവൻ പോഷക ഘടകങ്ങളും ചേർന്നുകൊണ്ടാണ് വിപുലമായ മീലാദ് റാലി സംഘടിപ്പിക്കുന്നത്. പരിപാടിയുടെ ഭാഗമായി ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് കാളികാവ് വലിയ ജുമാഅത്ത് പള്ളിയിൽ വെച്ചുകൊണ്ട് വിപുലമായ മൗലിദ് സദസ്സ് കാളികാവ്, ചോക്കാട് പഞ്ചായത്തിലെ ഖാദിമാരുടെയും മദ്രസ ഉസ്താദുമാരുടെയും നേതാക്കളുടെയും നേതൃത്വത്തിൽ നടക്കും. മൗലീദ് സമാപന പ്രാർത്ഥനയ്ക്ക് ഉത്ബോധനത്തിനും സമസ്ത കേന്ദ്ര മുഷാവറ മെമ്പർ ഉസ്താദ് വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി നേതൃത്വം നൽകും. തുടർന്ന് അസർ നിസ്കാരാനന്തരം നടക്കുന്ന മീലാദ് റാലിയിൽ കാളികാവ്, ചോക്കാട് പഞ്ചായത്തിലെ മുപ്പത്തിയഞ്ച് മഹല്ലുകളിലെ പ്രതിനിധികളും നേതാക്കളും സമസ്ത കീഴ്ഘടകങ്ങളുടെ പ്രസ്ഥാന ബന്ധുക്കളും റാലിയിൽ പങ്കെടുക്കും. വിവിധ മദ്രസകളിലെ ദഫ്, സ്കൗട്ട് സംഘങ്ങൾ റാലിയിൽ ഉണ്ടായിരിക്കുന്നതാണ്. കാളികാവ് വലിയ പരിസര വലിയ പള്ളി പരിസരത്തിൽ നിന്ന് ആരംഭിച്ച് ചെത്തുകടവ് പാലം വഴി ജംഗ്ഷനിൽ പ്രവേശിച്ച് പഴയ പാലം വഴി അങ്ങാടിയിൽ വെച്ചുകൊണ്ടാണ് റാലിയുടെ സമാപനം. റാലിയുടെ സമാപന സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട ഉസ്താദ് സുലൈമാൻ ഫൈസി ചുങ്കത്തറ, അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, ഷമീർ വാഫി കൂവപ്പുറം, ഫരീദ് റഹ്മാനി കാളികാവ്, ബഹാവുദ്ദീൻ ഫൈസി ആമപ്പൊയിൽ, അബ്ദുൽ അസീസ് ദാരിമി ചാഴിയോട്, റബീ ഫൈസി ഉദരംപൊയിൽ, ബഹുമാന്യനായ സയ്യിദ് ജലാലുദ്ദീൻ ഫൈസി, മുജീബ് റഹ്മാൻ ദാരിമി കാളികാവ്, അബ്ദുൽ മജീദ് ദാരിമി വളരാട് പ്രസംഗിക്കും. പരിപാടിയുടെ വിജയത്തിന് വേണ്ടി എല്ലാവരുടെയും എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
നാല് മണിക്ക് ശേഷം വലിയ ജുമാ മസ്ജിദ് പരിസരത്തിൽ നിന്ന് ആരംഭിക്കുന്ന മീലാദ് റാലിയിൽ കാളികാവ് ഏരിയയിലെ മുപ്പത്തിനാല് മഹലുകളിലെ ഖാസിമാർ, ഭാരവാഹികൾ, സമസ്ത പോഷക സംഘടനാ ഭാരവാഹികൾ, ബഹുജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുക്കും. റാലി കാളികാവ് ചെത്തുകടവ് പാലം ജംഗ്ഷൻ വഴി സഞ്ചരിച്ച് അങ്ങാടിയിൽ സമാപിക്കും. സുലൈമാൻ ഫൈസി ചുങ്കത്തറ അധ്യക്ഷത വഹിക്കും. സമസ്ത കേന്ദ്ര മുശാവറാംഗം വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി, അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, ഫരീദ് റഹ്മാനി, ഷമീർ വാഫി, മുജീബ് റഹ്മാൻ ദാരിമി, ജലാലുദ്ദീൻ ഫൈസി, അബ്ദുൽ അസീസ് ദാരിമി, ബഹാവുദ്ദീൻ ഫൈസി, അബ്ദുൽ മജീദ് ദാരിമി വളരാട്, റബീഹ ഫൈസി അമ്പലക്കടവ് തുടങ്ങിയവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ മുജീബ് റഹ്മാൻ ദാരിമി, ജലാലുദ്ദീൻ ഫൈസി, അബ്ദുൽ അസീസ് ദാരിമി, ബഹാവുദ്ദീൻ ഫൈസി, റബീഹ ഫൈസി അമ്പലക്കടവ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം.
Beauty Mark Gold and Diamonds, specially for you.